Hi all, galactic ക്വിസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. 71-ാം ദേശീയ ചലച്ചിത്ര പുരസ്കാരവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവിധ മത്സര പരീക്ഷകൾക്കും ഉപകാരപ്പെടുന്ന ചോദ്യോത്തരങ്ങളാണ് ഇവ. മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ച സിനിമ ഏത്? ഉത്തരം ട്വൽത്ത് ഫെയിൽ. ട്വൽത്ത് ഫെയിലിനാണ് മികച്ച സിനിമയ്ക്കുള്ള അവാർഡ് ലഭിച്ചത്. ട്വൽത്ത് ഫെയിൽ സംവിധാനം ചെയ്തത് ആര്? ഉത്തരം വിധു വിനോദ് ചോപ്ര. വിധു വിനോദ് ചോപ്രയാണ് ട്വൽത്ത് ഫെയിൽ സംവിധാനം ചെയ്തത്. മികച്ച സംവിധായകൻ സുദീപ്തോ സെൻ. സുദീപ്തോ സെന്നാണ് മികച്ച സംവിധായകൻ. സുദീപ്തോ സെൻ സംവിധാനം ചെയ്ത സിനിമ ഏത്? ഉത്തരം the Kerala story. The Kerala story സംവിധാനം ചെയ്തത് സുദീപ്തോ സെന്നാണ്. മികച്ച നടന്മാർ ആരൊക്കെ? ഉത്തരം Vikrant Massey, 12th fail, Shahrukh Khan, Jawan. Jawan എന്ന സിനിമയ്ക്ക് ഷാരൂഖ് ഖാനും ട്വൽത്ത് ഫെയിലിൽ വിക്രാന്ത് മാസിക്കുമാണ് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം Rani Mukherjee. Mrs Chatterjee versus Norway എന്ന സിനിമയ്ക്ക് റാണി മുഖർജിക്കാണ് മികച്ച നടിക്കുള്ള അവാർഡ് ലഭിച്ചത്. മികച്ച സഹനടിക്കുള്ള അവാർഡ് രണ്ടു പേർക്കാണ് ലഭിച്ചിരിക്കുന്നത്. ഉർവശി ഉള്ളൊഴുക്കെന്ന സിനിമയ്ക്കും വഷ് എന്ന സിനിമയ്ക്ക് ജാനകി ബോഡിവാലയ്ക്കുമാണ് അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച സഹനടൻ എന്ന അവാർഡും രണ്ടു പേർക്ക് ലഭിച്ചിരിക്കുന്നു. പൂക്കാലം എന്ന സിനിമയ്ക്ക് വിജയരാഘവനും പാർക്കിംഗ് എന്ന സിനിമയ്ക്ക് MS ഭാസ്കരനുമാണ് ഈ അവാർഡ് ലഭിച്ചിരിക്കുന്നത്. മികച്ച മലയാള സിനിമ ഏത്? ഉത്തരം ഉള്ളൊഴുക്ക്. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള സിനിമ. ഉള്ളൊഴുക്ക് സംവിധാനം ചെയ്തത് ആര്? ഉത്തരം ക്രിസ്റ്റോ ടോമി. ക്രിസ്റ്റോ ടോമിയാണ് ഉള്ളൊഴുക്ക് സംവിധാനം ചെയ്തത്. ദേശീയ സാമൂഹ്യ പാരിസ്ഥിതിക മൂല്യങ്ങൾ ഉയർത്തുന്ന ചിത്രം ഏത്? ഉത്തരം സാം ബഹാദൂർ. സാം ബഹാദൂർ എന്ന ചിത്രത്തിനാണ് ദേശീയ സാമൂഹ്യ പാരിസ്ഥിതിക മൂല്യങ്ങൾ ഉയർത്തുന്ന ചിത്രമെന്ന അവാർഡ് ലഭിച്ചത്. ജൂറി അധ്യക്ഷൻ ആരായിരുന്നു? ഉത്തരം സംവിധായകൻ അശുതോഷ് ഗവാരിക്കർ. സംവിധായകൻ അശുതോഷ് ഗവാരിക്കർ ആയിരുന്നു ജൂറി അധ്യക്ഷൻ. മികച്ച എഡിറ്റിങ്ങിനുള്ള അവാർഡ് ലഭിച്ചത് ആർക്ക്? ഉത്തരം മിഥുൻ മുരളി. പൂക്കാലം എന്ന ചിത്രത്തിന്റെ എഡിറ്റിങ്ങിന് മിഥുൻ മുരളിക്കാണ് മികച്ച എഡിറ്റിങ്ങിനുള്ള അവാർഡ് ലഭിച്ചത്. Thank you for watching this video. Please like, share and subscribe.